നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സാധാരണ സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും സിനിമ serial താരങ്ങളുടെ ആരാധകർക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ഇടുന്ന, ഇപ്പോൾ വിവാഹം കഴിഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഇടുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും കമന്റ് ചെയ്യും. എന്നാൽ അതിലേതെങ്കിലും ഒരു ഫോട്ടോയോ ഏതെങ്കിലും ഫോട്ടോ പങ്കുവെക്കാതെയോ അല്ലെങ്കിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാതെയോ അല്ലെങ്കിൽ അവർക്കൊപ്പം തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ഫോട്ടോസ് ഡിലീറ്റ് ചെയ്താലോ എന്തെങ്കിലും ഒരു പന്തികേട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത കമന്റ്സുകളും അല്ലെങ്കിൽ അടുത്ത വാർത്തകളും വരാൻ പോകുന്നത് ഇരുവരും തമ്മിൽ പിരിഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു നായികയും നായകനും തമ്മിൽ പിരിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ വിവാഹ ബന്ധത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ എന്തോ പൊരുത്തക്കേടുകളുണ്ട് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ സാധാരണ സോഷ്യൽ മീഡിയയിൽ നടക്കാറുള്ളതാണ്. അങ്ങനെ ആ ചർച്ചകൾ വീണ്ടും വീണ്ടും നീണ്ട് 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 അത് വലിയൊരു ചർച്ചാ വിഷയമായി തന്നെ മാറാറുമുണ്ട്. എന്നാൽ അത്തരത്തിൽ പല അനുഭവങ്ങളും പല താരങ്ങൾക്കും ഉണ്ടായിട്ടുമുണ്ട്. താരങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ ചിലർ ഇങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു നായികയും നായകനും എന്തെങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണുമോ എന്ന് ചെറിയൊരു സംശയം വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ അതിന്റെ സത്യാവസ്ഥ തേടി ഇറങ്ങാറുണ്ട്. സാധാരണ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാൽ മലയാളികൾക്ക് സുപരിചിതയായ ഒരു നടിയാണ് meeravasudev. Mohanlal ഇന്റെ നായികയായി തന്മാത്ര എന്ന ചിത്രം മാത്രം മതി മീരയെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര താരമായി മാറിയിരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 21-നായിരുന്നു നടിയുടെ മൂന്നാം വിവാഹം നടന്നത്. നടി അഭിനയിച്ചിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനും മലയാളിയുമായ vipin പുതിയങ്കമാണ് മീരയെ വിവാഹം ചെയ്തത്. എന്നാൽ ഇത്തരത്തിലുള്ള ആരാധകരുടെ സംശയം ഇപ്പോൾ നേരെ പോയിരിക്കുന്നത് മീര വാസുദേവിന്റെയും vipin പുതിയങ്കത്തിന്റെയും ജീവിതത്തിലേക്കാണ്. ഇപ്പോഴിതാ മീര വാസുദേവും vipin പുതിയങ്കത്തിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകളെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ഇവരുടെ പ്രൊഫൈലിനെ കുറിച്ചാണ് ആരാധകരുടെ ആവലാതി. വിവാഹ ചിത്രങ്ങൾ രണ്ടുപേരുടെയും വാളിൽ ഹൈഡായി, അത് കാണാനില്ല എന്നതാണ് സംസാരം. ഒപ്പം ഫോളോവേഴ്സ് ലിസ്റ്റിൽ vipin ഇല്ലെന്നതും സംസാരമായി. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങ്. ഇതിന് പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്.
എന്നാൽ ഈ ചിത്രങ്ങൾ കാണാനില്ല എന്നതാണ് ഇപ്പോൾ ഇവരുടെ ഫാൻസിന്റെ സംസാരം. പൊതുവെ സോഷ്യൽ മീഡിയ വഴി പേഴ്സണൽ വിഷയങ്ങൾ പങ്കിടാത്ത മീര തന്റെ വിവാഹശേഷമുള്ള അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുന്നത് പതിവായിരുന്നു. മാത്രമല്ല, പരസ്പരമുള്ള സ്നേഹവും ഇവർ പങ്കിടാതെ പോകുന്ന പോസ്റ്റുകളും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായത് എന്തെന്ന ചോദ്യം ആരാധകർ പങ്കിട്ടത്. നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്താണെന്നുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഇവരുടെ സ്നേഹബന്ധം ദൃഢമാകാൻ ആശിക്കുന്ന ആരാധകരും കുറവല്ല. കുടുംബവിളക്ക് സീരിയലിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഇരുവരും പരസ്പരം അടുക്കുന്നതും പ്രണയത്തിലാകുന്നതും. 2019-ൽ ഒന്നിച്ച് ജോലി ചെയ്ത് വരികയായിരുന്ന ഞാനും വിപിനും ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചു എന്നുമായിരുന്നു അന്ന് മീര പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത്. അതേസമയം ക്യാമറാമാൻ വിപിനുമായുള്ള നടി മീര വാസുദേവിന്റെയും വിവാഹം വൻ ചർച്ചകൾക്കും വഴിതെളിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയായിരുന്നു വിമർശകരുടെ പ്രധാന ആയുധം. എന്നാൽ വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നേറുകയാണ് നടി meeravasudev. തന്റെ മകന് നല്ല അച്ഛനായി നല്ലൊരു സുഹൃത്തായി നിലകൊള്ളുന്ന വിപിന് വേണ്ടി മീര നന്ദി അറിയിച്ചതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അരിഹയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അച്ഛനാണ് നിങ്ങൾ. നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിനും കൂടുതൽ അർത്ഥം നൽകി. നിരുപാധികമായ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയും അർത്ഥവും നൽകുന്നു vipin. അരിഹയ്ക്കും എനിക്കും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഏറെ മനോഹരമാണ്. നിങ്ങളെ ഞങ്ങളുടെ അരികിൽ കാണാനും ഞങ്ങളുടെ ഹോം എന്ന് വിളിക്കാനും കഴിയുന്നതിൽ അനുഗ്രഹീതമാണ്. ഞങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു അച്ഛാ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്റെ പ്രിയപ്പെട്ട വി, എന്നും എന്നെന്നും ഞങ്ങളുടേത് മാത്രമായിരിക്കുക എന്നാണ് മീര കുറിച്ചത്. എന്നാൽ നിരവധി പേരാണ് കമന്റുകളിലൂടെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നത്. മീര വീണ്ടും ഗർഭിണിയായോ എന്നെല്ലാം ചിലർ ചോദിക്കുമ്പോൾ നടിയുടെ ആരാധകർ തന്നെ ഇതിന് മറുപടിയും നൽകുന്നുണ്ട്. വിപിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളെല്ലാം പങ്കുവച്ച് മീര എത്താറുമുണ്ട്. ജീവിതം തുടങ്ങിയിട്ട് ഒരു വർഷമായുള്ളൂവെങ്കിലും ഇവർ വേർപിരിഞ്ഞുവെന്ന് പലയിടത്തു നിന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. നീയില്ലാതെ എൻ ജീവിതം ധന്യമാകില്ല, നീ നെറുകിൽ അണിഞ്ഞ സിന്ദൂരം എന്നെന്നും തിളങ്ങട്ടെ സൂര്യനെ പോലെ എന്നാണ് മീരയെ ചേർത്ത് നിർത്തി vipin കുറിച്ചത്. മീരയ്ക്കൊപ്പമുള്ള ഓരോ നിമിഷവും അതിസുന്ദരമെന്നാണ് വിപിനും പറയുക. ഇരുവരും തമ്മിലുള്ള വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ പോലും ഇവർക്കുമൊപ്പം പ്രവർത്തിക്കുന്നവർ വരെ പരിഹസിച്ചു. അധികകാലം മുൻപോട്ട് പോകില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ തങ്ങളുടെ ജീവിതം മാതൃകയാക്കി അവർക്ക് മുൻപിൽ ഏറെ സന്തോഷത്തോടെ കഴിയുകയാണിവർ. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. 42-കാരിയായ മീര വാസുദേവിന്റെ മൂന്നാം വിവാഹമാണിത്. അരീഹ എന്നു പേരുള്ള ഒരു മകനും താരത്തിനുണ്ട്. വിശാൽ അഗർവാളുമായി 2005-ലായിരുന്നു ആദ്യ വിവാഹം. 2010-ൽ ജൂലൈയിൽ ഈ ബന്ധം പിരിഞ്ഞു. പിന്നീട് 2012-ൽ നടൻ johnkokkanെ വിവാഹം കഴിച്ചു. ഈ ബന്ധം 2016-ലാണ് പിരിഞ്ഞത്. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് മകനുള്ളത്. തന്റെ രണ്ട് വിവാഹ ബന്ധങ്ങളുടെയും തകർച്ചയെക്കുറിച്ച് മീര ഒരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ ഭർത്താവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മീര പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ നേടിയിട്ടുണ്ട്.
മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ടാം വിവാഹ ബന്ധം വേർപിരിഞ്ഞത് എന്നും മീര പറഞ്ഞിരുന്നു. വിവാഹമോചനം കരിയറിനെ ബാധിച്ചുവോ എന്ന ചോദ്യത്തിന് ഞാനത് ഒരു നഷ്ടമായി കാണുന്നില്ല എന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എനിക്കതിൽ ഒരു സങ്കടവുമില്ല. നല്ലൊരു നടിയാകാനും നല്ലൊരു വ്യക്തിയാക്കാനുമുള്ള അനുഭവം ഞാൻ നേടി, അതിൽ നിന്നാണ് താരം പറഞ്ഞിരുന്നത്. 2003-ലാണ് മീര സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് തുടക്കം. അതേ വർഷം തന്നെ ഉന്നൈ സരണടൈന്തേൻ എന്ന തമിഴ് ചിത്രത്തിലും ഗോൽമാൽ എന്ന തെലുങ്ക് ചിത്രത്തിലും നായികയായി. ഉന്നൈ സരണടൈന്തേൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. ഇതോടെ തെന്നിന്ത്യയിൽ താരം ശ്രദ്ധിക്കാൻ തുടങ്ങി. 2005-ൽ തന്മാത്ര എന്ന സിനിമയിൽ mohanlal ഇന്റെ നായികയായി മലയാളത്തിലെത്തി. ഈ ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്മാത്രയ്ക്ക് ശേഷം ഒരുവൻ, ഏകാന്തം, വാൽമീകം, പച്ചമരത്തണലിൽ, ഓർക്കുക വല്ലപ്പോഴും, 916, കാക്കി, ഗുൽമോഹർ തുടങ്ങിയ സിനിമകളിലും meeravasudev അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമകളിലൊന്നും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ലഭിക്കാതിരുന്നത് മീരയുടെ കരിയറിനെ സാരമായി ബാധിച്ചു. 20-ലധികം മലയാള ചിത്രങ്ങളിലും നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും മീര വേഷമിട്ടിട്ടുണ്ട്.